തേനിലും മധുരം വേദമല്ലാതെ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഏവർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസം നാം പഠിച്ചു നിർത്തിയത് ഉൽപ്പത്തി പുസ്തകം പത്താം അധ്യായം വരെ ആയിരുന്നു. ഇന്ന് പതിനൊന്നാം അധ്യായം നാം തുടങ്ങുകയാണ്. പതിനൊന്നാം അധ്യായത്തിൽ ഒരു നിമ്രോദിനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ നിമ്രോദ് ആരെന്ന് വെച്ചാൽ, പത്താം അധ്യായത്തിൽ നാം പഠിച്ചു, നോഹയ്ക്ക് മൂന്ന് പുത്രന്മാരുണ്ടായിരുന്നു. ഒന്ന് ശേം, രണ്ട് ഹാം, മൂന്ന് യാഫേത്ത്. അതിൽ ശേമിൻ്റെ മക്കൾ ഏലാം, അശൂർ, അർപ്പക്ഷാദ്, ലൂദ്, അരാം. ഹാമിൻ്റെ പുത്രന്മാർ കൂശ്, മിസ്രയീം, പൂത്ത്, കനാൻ. യാഫേത്തിന്റെ പുത്രന്മാർ ഗോമർ, തൂബൽ, മേശക്ക്, തോഗർമ, തർശീസ്. ഇതിൽ ഹാമിൻ്റെ പുത്രനായ കൂശ് എന്ന മനുഷ്യൻ്റെ മകനാണ് നിമ്രോദ്, അതായത് നോഹയുടെ കൊച്ചുമകൻ. ഈ നിമ്രോദിനെ കുറിച്ച് പറയുമ്പോൾ മൃഗങ്ങളെ വേട്ടയാടി പിടിക്കുന്നത് പോലെ ജനത്തെ വശീകരിച്ച് അവൻ്റെ പക്ഷത്ത് ചേർക്കുവാൻ സമർത്ഥനായിരുന്നു. അതിനാൽ അവന് നായാട്ടുവീരൻ എന്ന് പേരായി. സാത്താൻ കായീനെ കയ്യിലെടുത്തതുപോലെ നിമ്രോദിനെയും കയ്യിലെടുത്ത് അവനിലൂടെ ദൈവത്തിന് വിരോധമായി പ്രവർത്തിക്കുവാൻ തുടങ്ങി. ദൈവം നോഹയോട് പറഞ്ഞിരുന്നു, ഇനി ഒരു ജലപ്രളയത്താൽ ലോകത്തെ മുഴുവനായി ഞാൻ നശിപ്പിക്കയില്ല, നിങ്ങൾ ഭൂമിയിൽ ഒക്കെയും പെറ്റ് പെരുകി ഭൂമിയെ നിറപ്പീൻ എന്ന് നോഹയോട് ദൈവം കൽപ്പിച്ചിരുന്നു. എന്നാൽ സാത്താൻ ഇവർ ഭൂമിയിൽ ചെതറിപ്പോകാൻ പാടില്ല, ഇനി ഒരു വെള്ളപ്പൊക്കം ഉണ്ടായാൽ നിങ്ങൾ എങ്ങനെ രക്ഷപ്പെടും, അതുകൊണ്ട് ഒരു ഒരു വലിയ ഗോപുരവും ഒരു പട്ടണവും പണിത പണിയണം, പണിത് നിങ്ങൾ ഒരിടവും തെറ്റിപ്പോകാതെ ഇതിനകത്ത് ഈ പട്ടണത്തിനകത്ത് തന്നെ കിടക്കണം എന്ന് സാത്താൻ ഈ നിമ്രോദിൻ്റെ ഹൃദയത്തിൽ തോന്നിപ്പിച്ചു. അങ്ങനെ അവൻ മറ്റുള്ള ജനത്തോടൊക്കെയും ഈ കാര്യം അറിയിച്ചു. വെള്ളപ്പൊക്കം ഇനി വന്ന ദൈവം പറഞ്ഞു ഇനി വെള്ളത്താൽ ഭൂമിയെ മുഴുവനായി നശിപ്പിക്കയില്ല എന്ന് പറഞ്ഞു. എന്നാൽ നിമ്രോദിനോട് സാത്താൻ പറഞ്ഞത് പ്രകാരം നിമ്രോദ് ജനത്തോട് പറഞ്ഞു, ഇനി ഒരു വെള്ളപ്പൊക്കം ഉണ്ടായാൽ നാം നശിച്ചു പോകാതിരിക്കേണ്ടതിന് നമുക്ക് വലിയ ഒരു ഗോപുരം പണിയണം, നമുക്കെല്ലാവർക്കും കൂടെ അതിനകത്ത് താമസിക്കണം. അടുത്തതായി നമ്മൾ ഭൂമിയിൽ ചിതറിപ്പോകാതിരിക്കേണ്ടതിന് നമുക്ക് ഒരു വലിയ ഒരു ഒരു പട്ടണം ഉണ്ടാക്കണം. അങ്ങനെ നാം അവിടെ തന്നെ പാർക്കുക, ഒരിടത്തും ചിതറിപ്പോകാൻ പാടില്ല. അതിനവൻ ഇപ്രകാരം എല്ലാവരും എല്ലാവരും ഇങ്ങനെ പറഞ്ഞതനുസരിച്ച് എല്ലാവരും തമ്മിൽ കൂടി ആലോചിച്ചു, ഇങ്ങനെ വിളിച്ചു, വരുവീൻ, നാം ഭൂതലത്തിലൊക്കെയും ചിതറിപ്പോകാതിരിക്കേണ്ടതിന് ഒരു പട്ടണവും ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരവും പണിയുക എന്ന് കൽപ്പിച്ചു. അതനുസരിച്ച് അവർ പട്ടണം പണിതു. പട്ടണത്തിന് ബാബേൽ എന്ന് പേരിട്ടു. തുടർന്ന് ഗോപുരപ്പണി തുടങ്ങിയപ്പോൾ ദൈവം ഇറങ്ങി വന്ന് അവരുടെ ഭാഷയെ കലക്കിക്കളഞ്ഞു. ഒരേ ഭാഷ സംസാരിച്ചിരുന്ന ജനം പല ഭാഷകളിൽ സംസാരിച്ച് തമ്മിൽ മനസ്സിലാകാതെ അവർ തമ്മിൽ തമ്മിൽ അവർ അവരുടെ ഇടയിൽ കലക്കമുണ്ടായി. അതോടുകൂടി ഗോപുരപ്പണി നിർത്തിവെക്കുകയും അവർ കുലം കുലമായും ഭാഷ ഭാഷയായും വേർതിരിഞ്ഞ് ദേശത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും പലായനം ചെയ്തു. അവർ ചെന്ന് പാർത്ത സ്ഥലങ്ങളിലെല്ലാം തങ്ങളുടെ പിതാക്കന്മാരുടെ പേരിട്ടു. ആ പേരിനാൽ അവർ അറിയപ്പെട്ടു. ശേമിന്റെ പുത്രന്മാർ ചെന്ന് പാർത്ത സ്ഥലങ്ങൾ: അർപ്പക്ഷാദ് പാർത്തത് അബ്രഹാമിന്റെ നാടായ കൽദയ നാട്ടിൽ തന്നെയാണ്. അതിനെ കൽദയർ അതാണ് അവരുടെ താമസ സ്ഥലത്തിന് അവരുടെ അപ്പൻ്റെ പേരിട്ടു. ആ പേരിനാൽ അവർ അറിയപ്പെട്ടു. അർപ്പക്ഷാദ് കൽദയ നാട്ടിൽ താമസിച്ചു. അതിന് കൽദയ നാടെന്ന് പേർ. കൽദയർ എന്നാണ് ആ ജാതിയുടെ പേര്. ഏലാം, ഏലാമ്യ നാട്, ഏലാമ്യർ എന്നവർക്ക് പേർ. അശൂർ, അസീറിയ നാട്, അശൂര്യർ എന്ന പേര്. അരാം, അരാമ്യ നാട്, അരാമ്യർ. ലൂദ് ചെന്ന് പാർത്ത സ്ഥലം ലൂദ്യല, ലൂദ്യ എന്ന് പേരിട്ടു. അതിന് ലൂദ്യ നാട് എന്നറിയപ്പെട്ടു. അതാണ് ലിദിയൻസ്. അടുത്ത് യാക്കോബിൻ്റെ പുത്രന്മാർ ഗോമർ ചെന്ന് പാർത്ത സ്ഥലത്ത് ഗോമ ഗോമേരിയ നാട് എന്ന് പേരിട്ടു. അതാണ് ഇന്ന് ഗോമേരിയർ അഥവാ ഇന്നത്തെ പേര് ഫ്രഞ്ചുകാർ എന്ന് പറയുന്നത്, ഫ്രഞ്ച്. തൂബൽ, തൂബേലിയ നാട്, തൂബേല്യർ എന്ന പേരിനാൽ അറിയപ്പെട്ടു. അടുത്ത തോഗർമ, ബർമാ നാട്, ബർമാക്കാർ. അടുത്ത് മേശക്, മേശക്യ നാട്, അതിന് മോസ്കോക്കാർ. സർദീസ് അല്ല സോറി തർശീസ്, തർശീസ്യർ, അതാണ് ത്രേസുകാർ എന്നറിയപ്പെടുന്നത്. അടുത്ത് ഹാമിൻ്റെ മക്കൾ കൂശ്, അവൻ ചെന്ന് പാർത്ത ദേശത്ത് കൂശ്യാദേശം, അതാണ് കൂശ്യർ ആ പേരിനാൽ ആ ജാതിയിൽ അറിയപ്പെട്ടു. അതായത് എത്യോപ്യ, ഇന്നത്തെ എത്തോ എത്യോപ്യയാണ് ഈ കൂശ്യ ദേശം. രണ്ടാമത്തെ മകൻ മിസ്രയീം ചെന്ന് പാർത്തെടുത്ത് മിസ്രയീം ദേശം, അതാണ് മിസ്രയീമ്യർ എന്ന് പേരായി. പൂത്ത്, പൂത്യാദേശം, അതാണ് പൂത്യർ. അടുത്ത് കനാൻ ചെന്ന് പാർത്ത ദേശത്തെ കനാൻ ദേശം, ഇന്നത്തെ കനാന്യർ, അതായത് പാലസ്തീൻ എന്ന പേര്.
അടുത്തതായി പുരാതന കാലത്തുള്ള ഈ പേരുകൾക്ക് ആധുനിക കാലത്ത് മാറ്റം വന്നു. അത് ഉദാഹരണമായി പറഞ്ഞാൽ തിരു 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 അനന്ത പത്മനാഭപുരം, ഇതാണ് പണ്ട് തിരുവനന്തപുരത്തിന് പേരായിരുന്നത്. അതൊന്ന് മാറി ആധുനിക കാലം വന്നപ്പോൾ തിരുവനന്തപുരം എന്നായി. അതുപോലെ ജടായുമംഗലം, അതാണ് ആധുനിക കാലത്ത് ചടയമംഗലം എന്ന് പേരായത്. അടുത്ത് ബോംബെ, ഇന്ന് അത് മുംബൈ. മദ്രാസ് ഇന്ന് ചെന്നൈ. ബാംഗ്ലൂർ, അതിന് ഇന്ന് ബംഗളൂരു. ഇങ്ങനെയൊക്കെ ആധുനിക കാലത്ത് പേരിന് മാറ്റം വന്നു. ഇതുപോലെ കൂശ് ദേശം, അതാണ് എത്യോപ്യ. മിസ്രയീം ദേശം, ഇന്നത്തെ പേര് ഈജിപ്റ്റ്. അശൂർ ദേശം ഇന്ന് അസീറിയ. തോഗർമ ദേശം ജർമ്മനി. തർശീസ് ദേശം ത്രേസ്. മേശക്യ ദേശം മോസ്കോ. തൂബേല്യനാട് സൈബീരിയ. കനാൻ ദേശം പാലസ്തീൻ. പൂത്യ ദേശം ഇന്നത്തെ ലിബിയ. ഇപ്രകാരം എത്യോപ്യക്കാർ, ഈജിപ്തുകാർ, ജർമ്മനിക്കാർ, ത്രേസുകാർ, മോസ്കോക്കാർ, ലിബിയക്കാർ, ഇറാഖികൾ, സിറിയക്കാർ, സിന്ധു നദി നദീതീരത്ത് വന്ന് പാർത്തവരെ ദ്രാവിഡർ, കൂശ്യദേശത്ത് നിന്ന് ഇവിടെ വന്ന് പാർത്തവരെ ആര്യന്മാർ. അടുത്ത സിന്ധു നദീതീരത്തെ സിന്ധു ദേശം എന്നറിയപ്പെടുന്നതിൽ നിന്നും ഹിന്ദു ദേശം എന്നും ഈ ദേശത്തെ ഇന്ത്യ എന്നും ഇവിടെ പാർക്കുന്നവരെ ഇന്ത്യക്കാർ എന്നും ഭാഷാ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഇംഗ്ലീഷുകാർ, ഹിന്ദിക്കാർ, മലയാളികൾ എന്നിപ്രകാരം ഇന്ന് അറിയപ്പെടുന്നു. തുടർന്ന് ഇന്ന് ഭൂലോകം മുഴുവനും നിറഞ്ഞു കിടക്കുന്ന സകല ജനങ്ങളും നോഹയുടെ മക്കളായ ശേം, ഹാം, യാഫേത്തുമാരുടെ തലമുറകൾ ആകുന്നു. അടുത്തതായി നാം പഠിക്കുവാൻ പോകുന്നത് നിമ്രോദും വിഗ്രഹാരാധനയുടെ ആരംഭവും. അതാണിന്ന് പഠി തുടർന്ന് പഠിക്കുവാൻ പോകുന്നത്. യൂഫ്രട്ടീസ് നദിക്കരയിൽ ബാബേലിൽ പാർത്തിരുന്ന ജനം നിമ്രോദിനെ രാജാവും ദൈവവുമായി ആരാധിച്ച് അവനെ ബഹുമാനിച്ചു. അവൻ ജനങ്ങൾക്ക് നേതാവായി. ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനവും ബഹുമാനവും ആരാധനയും നിമ്രോദിൽ കൂടി വസിച്ചുകൊണ്ട് സാത്താൻ സ്വീകരിച്ചു. നിമ്രോദിന്റെ മരണശേഷം ബാബേലിൽ നിമ്രോദിന്റെ ഒരു വലിയ ബിംബം ഉണ്ടാക്കി സ്ഥാപിച്ച് ബാൽ ദേവൻ എന്ന പേരിൽ ആരാധന തുടങ്ങി.
ക്രമേണ ബാബേൽ വിഗ്രഹങ്ങളെ സേവിക്കുകയും വിഗ്രഹങ്ങളെ ഉണ്ടാക്കി വിൽക്കുകയും ചെയ്യുന്ന ഒരു വാണിജ്യ കേന്ദ്രമായി മാറി. ഇവിടെ വിഗ്രഹാരാധനയുടെ ഒരു മതം തന്നെ രൂപപ്പെട്ടു. തുടർന്ന് ബാബേൽ രാജാവായി ഭരണമേറ്റെടുത്ത നെബൂഖദ്നേസർ രണ്ടാമന്റെ ഭരണകാലത്ത് ബാബേൽ പട്ടണം പുതുക്കിപ്പണിത് മനോഹരമായ ഒരു പട്ടണമാക്കി തീർക്കുകയും ബാബേലിൻ്റെ പേര് മാറ്റി ബാബിലോൺ എന്ന് പേരിടുകയും ചെയ്തു. ബാബിലോൺ എന്ന സ്ഥലം ഇങ്ങനെയാണ് ഉണ്ടായത്. അവിടെ ഉത്ഭവിച്ച മതത്തിന് ബാബിലോൺ മതം എന്നറിയപ്പെടുകയും ചെയ്തു. ഈ മതം ദേശമെല്ലാം വ്യാപിച്ച് ഓരോ ദേശക്കാരുടെയും ഭാഷയിൽ പല മതങ്ങളായി രൂപപ്പെടുകയും ചെയ്തു. നിമ്രോദിന്റെ കാലശേഷം അവൻ്റെ ഭാര്യ സെമീറാമിസ് നിനസ് എന്ന് പറയുന്ന ഒരു മകനെ പ്രസവിക്കുകയും അത് നിമ്രോദിന്റെ പുനർജന്മം എന്ന് പറഞ്ഞ് ജനത്തെ വിശ്വസിപ്പിക്കുകയും സെമീറാമിസിനെ നിമ്രോദിന്റെ പുനർജന്മ മാതാവായി അംഗീകരിച്ച് ആരാധിക്കുവാനും നിനസിനെ ദേവനായി പ്രതിഷ്ഠിക്കുവാൻ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. സെമീറാമിസ് നിനസ് എന്ന മകനെ കരങ്ങളിൽ വഹിച്ചു നിൽക്കുന്ന ബിംബം ഉണ്ടാക്കി ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചു. അവളുടെ തലയ്ക്ക് ചുറ്റും സൂര്യവൃത്തവും വരച്ചു. ഈ സൂര്യവൃത്തം എന്ന് പറയുന്നത് നിമ്രോദിനെ ആകാശ ആകാശദേവൻ, സൂര്യദേവൻ എന്നൊക്കെ പേരിട്ടിരുന്നു. അങ്ങനെ ആ പേരിനാലൊക്കെ ജനം ആരാധിക്കുമായിരുന്നു. അതുകൊണ്ട് അവൻ്റെ മരണശേഷം അവൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ആകാശ ദേവനും പിന്നെ പ്രഭാത വെളിച്ചം എന്നാണ്, അതായത് പ്രഭാത നക്ഷത്രം എന്നാണ് ഈ ലൂസിഫറിന് അതിൻ്റെ അർത്ഥം. ലൂസിഫർ എന്ന അവൻ ആ ദൂതൻ്റെ അർത്ഥം പ്രഭാത നക്ഷത്രം. ഈ പ്രഭാത നക്ഷത്രം എന്ന് പറയുന്ന സൂര്യനാണല്ലോ. അതുകൊണ്ട് ലൂസിഫർ എന്ന സാത്താൻ വസിക്കുന്ന നിമ്രോദിന് പ്രഭാത നക്ഷത്രം എന്നും ആകാശദേവനെന്നും ആകാശ അവൻ സൂര്യനായതിൽ പ്രഭാത വെളിച്ചമെന്നും അവന് പേരായി. ഈ സൂര്യദേവനെ അവന് മരണശേഷം ഈ ഈ സമീറാമസിൻ്റെ തലയ്ക്ക് ചുറ്റും സൂര്യവൃത്തം വരച്ച് ഈ കുഞ്ഞിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രം, ആ ആ ബിംബം വാർത്തുണ്ടാക്കി അവിടെ പ്രതിഷ്ഠിച്ചു. ക്ഷേത്രങ്ങളിൽ അത് പ്രതിഷ്ഠിച്ചു. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു.